അപ്പൊ ഇനിയിപ്പോ ഇതാരും കണ്ടില്ല കേട്ടില്ല എന്ന് പറയണ്ട. അപ്പൊ നമ്മളെ Bappus Worldന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ എങ്ങനെ അറിയാം, നല്ല അടിപൊളി വണ്ടികൾ നല്ല ഒക്കെ തിരിച്ച് വിട്ട് ആകെ ജങ്കാറൊക്കെ സൈഡിൽ കൂടെയൊക്കെ പറഞ്ഞേക്കാണ്. അപ്പൊ ഇവിടെ ആണെങ്കിൽ നമ്മൾ റബ്ബറൈസ് റോഡിന്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലേക്കാണ്. അത് നമുക്ക് ഈ ആ ടേണിങ് കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ, പുത്തൻതാണിന്റെയും വെട്ടിച്ചാറിന്റെയും ഇടയിലുള്ള ചുങ്കത്തുള്ള ടേണിങ് ഉണ്ടല്ലോ, ചുങ്കത്തുള്ള നമ്മളെ ഫ്ലൈ ഓവറാണ് ആ കാണുന്നത്. ഫ്ലൈ ഓവറിന്റെ മുകൾക്കുള്ളതിന്റെ റബ്ബറൈസിന്റെ വർക്കാണ് ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്ന് നല്ല അടിപൊളി ഒരു ദിവസമാട്ടോ മക്കളെ. അപ്പൊ എല്ലാരും കൂടെ കൂടിക്കോളി, ബേജാറാവൊന്നും വേണ്ട. ഹൈ, എന്തല്ലേ കഥ, ഏതൊരു 6 ഇഞ്ച് കനുണ്ട് ഇപ്പൊ ഈ ഇട്ട സാധനം മൊത്തത്തില്. ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ആ വരുന്ന ഭാഗം പുത്തൻതാണി ഭാഗമാണ്. പുത്തൻതാണി ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് നേരെ ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ഒരു പുത്തൻതാണി ടേണിങ് എന്നുണ്ടല്ലോ, chukm ടേണിങ് എന്നുള്ള പോസ്റ്റ് അതൊക്കെ കറണ്ടിന്റെ ലൈൻ കാണണേ ആ ഭാഗത്തൂടെ അങ്ങനെ മറ്റേ നമ്മളെന്താ പറയാ പുത്തൻതാണി ഭാഗത്തേക്ക് മറ്റേ ഈ തിരുനാവായ ഭാഗത്തേക്ക് പോണ റോഡുണ്ടല്ലോ, ആ റോഡിന്റെ ഭാഗമാണ്. ആകെ നമ്മളെ KNRCന്റെ പണിക്കാരതാ കൊണ്ടുപോകണ കുറെ ആൾക്കാരാ. അത് നമുക്ക് വളാഞ്ചേരി ഫ്ലൈ ഓവർമ കഴിക്കാറെന്നാ തോന്നണത്. അപ്പൊ ഏകദേശം റബ്ബറൈസിന്റെ ഏകദേശം മുക്കാ ഭാഗമായി. ജെർക്കിങ് ഏതാ ഉഷാറാണല്ലോ, ഞാൻ ജെർക്കിങ് ചെയ്തുകൊണ്ട് പോറ്റ വണ്ടി. എന്തായാലും പണി ഇപ്പൊ നമ്മളെ malappuram ജില്ലയിൽ ഏറ്റവും കൂടുതൽ തകർത്തായിട്ട് നടക്കണം. ഒന്നാമത്തെ ഇപ്പൊ എടുത്ത് പറയാനുള്ള കാരണം കോട്ടക്കൽ ബൈപ്പാസില് അവസാന തകർത്ത പണിയിലാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്താന്ന് പറഞ്ഞാല് കോട്ടക്കൽ ബൈപ്പാസിലാണ് ഇപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ പണി ഇപ്പൊ നടക്കണം. പക്ഷെ അതിന്റെ ഇടയിൽ കൂടി നമ്മളിന്ന് vettichira ഭാഗത്തേക്ക് ഇങ്ങനെ വന്നപ്പോഴാണ് ഇപ്പൊ ഇവിടെ അതിനെക്കാട്ടും വലിയ പണികളാണ് നടക്കണതെന്നാണ് എന്റെ തോന്നല്. അപ്പൊ ഒരു പ്രതീക്ഷ ഉണ്ട് ജനങ്ങൾക്ക്, ഇതൊക്കെ പെട്ടെന്ന് ഇപ്പൊ സെറ്റ് ആവുന്നുള്ള ഒരു തോന്നലൊക്കെ ഉണ്ട്. മറ്റെന്താണോ മേൽക്കൂടി ഇങ്ങനെ ആകാശത്ത് കൂടി ഇങ്ങനെ പറന്നു പോയിക്കാണ്ട് വീഡിയോ കാണിച്ചാലൊന്നും ഇപ്പൊ ഇത് വല്ല കാണാനൊന്നും വല്ല ചൊങ്കൊന്നും ഉണ്ടാവില്ല. ഇതൊക്കെ അടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ കാണുമ്പോഴാണ് അതിനൊരു ഭംഗിയുണ്ടല്ലോ. അത് ദുൽഖർ സൽമാൻ വരണ്ടല്ലോ കൂളിംഗ് ഗ്ലാസ് വെച്ച് കാണുന്നുണ്ടോ പണിയില്. ഇതൊക്കെ മക്കളെ എന്താന്ന് പറയാ, പ്രത്യേക തരം വൈബാണ്. ഇന്ന് രാവിലെ തന്നെ നല്ല ചപ്പാത്തി കമ്പനി ആണെങ്കിൽ അടിപൊളിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയം. ആയി കണ്ടങ്ങള് എത്ര ലോഡാണ് ഇവിടെ വന്ന് കിടക്കണ നോക്കി. ഭയങ്കര സിമ്പിളാണ്. ജാവ സിമ്പിളാണെങ്കിൽ അതിനെക്കാട്ടും സിമ്പിളാണ് ഓരോ പരിപാടികളും. പണിക്കാരെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ആളെ ആയിട്ടാണ് ഈ ആൾക്കാരെ ഇങ്ങനെ കൊടുന്നുകൊണ്ടിരിക്കണത്. ഇപ്പൊ ആ വീടുകളൊക്കെ നോക്കിങ്ങളെ. ഇത് നമ്മളെ ഫ്ലൈ ഓവറിന്റെ സ്റ്റാർട്ടിങ് ഭാഗമാണ്. ഇതിന്റെ ആ തലക്ക വെട്ടിച്ചേർക്ക നിങ്ങൾ നോക്കി എത്ര പോരെ പണിക്കാർ ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ കാണുമ്പോ തന്നെ ഒരു ഐഡിയ കിട്ടും. ഇത് പിന്നെ നമ്മളെ ഷീറ്റ് ഒട്ടിച്ചതാണ്. ഏത് ആ ഷീറ്റ് ഒട്ടിച്ച ഭാഗം ഉണ്ടല്ലോ, ആ ഷീറ്റ് എന്താ നമ്മളെ വാട്ടർ പ്രൂഫ് ഷീറ്റ് ഉണ്ടല്ലോ, ഫ്ലേവറിന്റെ മുകളിൽ ഇത് ചെയ്തതിന് ശേഷമാണ് നമ്മള് എന്താ പറയാ ഈ ഡാറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുള്ളൂ. കണ്ടാ നിങ്ങള് ഇത് മേലൊരു മണൽത്തരിന്റെ കൂമ്പാരമുള്ള ഷീറ്റ് നല്ല ഓരാണ്. ഇതിമൊക്കെ മൂന്ത വെച്ച് വരുത്തിയിട്ടുണ്ടെങ്കിലാ പൊന്നിച്ച പാറും മക്കളെ, അമ്മാര് ഒരള്ള ഷീറ്റ്. പിന്നെ ഒരു ചപ്പാത്തി കമ്പനി കേടെന്നാൽ ഒരു അടുത്ത ചപ്പാത്തി കമ്പനി നമ്മളോട് കൊടുന്നിട്ടുണ്ട്.
ഈ ഷീറ്റ് ഭയങ്കര പ്രത്യേകത കേട്ടോ, നല്ല വാട്ടർ പ്രൂഫ് ഷീറ്റിംഗ് ആണ്. പിന്നെ നമ്മൾ ഇവിടുന്ന് ആണ്ട് അടുത്ത പാലത്തിന്റെ അടിയിലുള്ള ഗ്യാപ്പാണ് ആ കാണുന്നത്. ഓ അല്ല, ദുൽഖർ സൽമാൻ എന്താ അറിയില്ല, ഞാൻ കൂളിംഗ് ഗ്ലാസ് നോക്കി നിങ്ങള് സെറ്റപ്പല്ലാളെ ബായ് കൈസ കണ്ട. ഹായ്, ഇവൻ സിനിമ അഭിനയൊക്കെ കഴിഞ്ഞാൽ ഇങ്ങനെ ഒന്ന് വന്നതാണ്. ഏതായാലും പണി തന്നെയാണ്. പക്ഷെ ഭയങ്കര ഉഷാറായിട്ട് പറഞ്ഞാല് നമ്മൾ അത്രയും തോനെ ഈ vettichira ഭാഗത്ത് നമ്മളെ chukm ഫ്ലൈ ഓവറിന്റെ മുകളിലാണ് ഇത്രയും പണിക്കാർ. ഇന്നൊരു ഏകദേശം ഒരു 10-40-ലേറെ പണിക്കാർ ഏറ്റവും കൂടുതൽ പണി നടക്കുന്ന ഒരു ഭാഗം. ഐ ആരായി കൊഞ്ചം ചാടണേ ഈ സൂനതാ നിങ്ങൾ കൂടി നോക്കിയാലാണ് ഈ ദുനിയാവിലുള്ള ആഖിറത്ത് കൂടി ഈ റോഡ് NH 66 national highway ഏ കൂടെയൊക്കെ പോയത്, എന്തൊക്കെയാ പോയത്, എങ്ങനെയൊക്കെയാ പോയത്, ഇതൊക്കെ അറിയണമെങ്കിലുണ്ടല്ലോ അതിനുള്ളിൽ കൂടി നോക്കാം. അപ്പൊ നമ്മൾ ഈ സൈഡ് റെഡിയാണ്. ആ സൈഡ് നമ്മളെ റബ്ബറൈസിന്റെ അവസാന ഫിനിഷിങ് ഭാഗത്താണ് ഇപ്പൊ നമ്മളെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിന്റെ അടിയിൽ തല വരെ നമ്മൾ ഈ ഫ്ലൈ ഓവർ ഏകദേശം ഒരു 100-200 മീറ്ററിലേറെ ഉണ്ട്. ഒരു 80 വീർ ക്യാപ്പുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഫ്ലൈ ഓവർ ആണെങ്കിലും പക്ഷേ ഷീറ്റ് ചെയ്ത ഫൈനലായിട്ട് ലാസ്റ്റ് എല്ലാ ഭാഗങ്ങളും ഒട്ടിച്ച് കഴിഞ്ഞിട്ടാ. നമ്മൾ ഇനി ഇപ്പൊ നേരെ നമ്മൾ എന്ത് ചെയ്യണം? ഹൈ എട്ടുകാലി വരണേ. കേനാന്റെ ചെമ്പും എട്ടുകാലിക്ക് ഇവിടെ എന്താ പണി? ഇവിടെ ഓനക്ക് പ്രത്യേകിച്ച് വേറെ പണിയുണ്ടാ? ഷീറ്റുണ്ടില്ലേ നിങ്ങള്? ഫുൾ ഒട്ടിച്ച്. പക്ഷെ ഇതിന്റെ അടിയിൽ മറ്റേ ഇതിന് അപ്പോക്സിറ്റ് ഉണ്ട്. അതിന്റെ നടു സെന്റർ ഭാഗം അപ്പോക്സിറ്റ് കണ്ട് ഫുള്ള് നമ്മളെന്താ ടൈൽസ് ഇടുന്ന അതേ പണിയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളെന്താ ലോക്കൽ ഒരു പരിപാടികൾ നമ്മളിവിടെ ചെയ്യാറില്ല. നമുക്ക് പറഞ്ഞാല് നമ്മൾ മരിച്ചു പോയതിനു ശേഷം വേണ്ടി നമ്മൾ പേരക്കുട്ടികൾക്ക് വരെ ഇതിന്റെ ഉപകാരം കിട്ടണം. അപ്പൊ അതിനനുസരിച്ച് ചെയ്യണമെങ്കിൽ നമുക്ക് അപ്പോക്സ് വരെ സൈഡിൽ ഉണ്ടെങ്കിൽ ഒരു ഷീറ്റിന്റെ അടിയിൽ ഇൻസുലേഷൻ ഒട്ടിച്ച് ദുബായിക്ക് നമ്മൾ പെട്ടിട്ടും പോലെ ഇൻസുലേഷനും ഒട്ടിച്ചിക്കണേ. പിന്നെ ഇവിടുന്ന് കണ്ടത് സൂപ്പർവൈസിങ് ഭയങ്കര പണി. ഇവിടുന്ന് ആണ്ട് ലക്ഷക്കണക്കിന് ജില്ലാ പണികളാണ്. അപ്പൊ നമ്മളിവിടെ ഇങ്ങനെ പോയി നോക്കാം. ഇപ്പൊ നമ്മൾ പോകുന്ന ഒരുപാട് നടന്നിട്ട് പോകുന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ പോയിട്ട് vettichira അപ്പുറം അങ്ങാടിയിലേക്ക് ഒന്ന് പോകണം. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണണമെങ്കിൽ നേരെ വണ്ടി അവിടെയാണ്, ആ വണ്ടി നിർത്തോണ്ടണം. നമ്മളെ നാടിന്റെ വികസനം എന്ന് പറഞ്ഞാലേ നമ്മളെ പെരീക്ക് 5 പഞ്ചാരി 1000 ചായപ്പൊടിയും ഡെയിലി കൊടുക്കുന്ന അല്ലല്ല വികസനം. ഇങ്ങനെ നമ്മളെ റോഡ്, തോട്, പാടങ്ങള് അങ്ങനെ ഒരുപാട് എന്താ പറയാ നാട്ടുകാർക്ക് കാണാൻ വേണ്ടിയിട്ടുള്ള വികസനങ്ങളാവും നാടിന്റെ വികസനം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതാട്ടാ. അല്ലാതെ നമ്മള് കുറെ ആൾക്കാർ പറയില്ലേ നാട്ടിലെ വികസനം ഇല്ല, എന്ത് ചെയ്ത് അവൻ ചെയ്ത് എന്ത് ചെയ്തെന്നേ. അവരെന്താ പറയാ, നമ്മളിങ്ങനെ ഓരോരുത്തരും ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങൾ ഇങ്ങനെ ചെയ്യും. ചിലര് അതിന്റെ കുറച്ച് ഭാഗങ്ങള് നാടിന്റെ വേറെ സംഭവങ്ങൾ ഇങ്ങനെ ചെയ്യും. അങ്ങനെയൊക്കെ ആയിട്ട് ഇത് കൂട്ടിച്ചേരുമ്പോ എന്താവുന്നറിയോ, ഒരു വികസനമായി മാറും. ഇത് നമ്മളെ chukm ടേണിങ്ങിലായിട്ട് ഒരുപാട് കടകള് കാര്യങ്ങളൊക്കെ വന്ന സ്ഥലങ്ങളാണ്. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മള് മുതലാളിന്റെ കട കണ്ടില്ല ഞങ്ങള്, എന്തല്ലേ നിറച്ച ആളുടെ നമ്മളെ ചങ്കിന്റെ ആണ്. ഇപ്പൊ ഞങ്ങളിങ്ങനെ നമ്മളെ vettichira ഫ്ലൈ ഓവറിന്റെ അവിടെ നിന്ന് ഇങ്ങനെ കടന്ന് വന്ന് നമ്മൾ കുറച്ച് വീണ്ടും ഇങ്ങനെ എത്തിയിട്ടാ ഇവിടേക്ക് vettichira അങ്ങാടി ഇങ്ങനെ എത്തി. ഞാൻ പറഞ്ഞില്ലേ ഇവിടെയാണ് പണികള്, ഇവിടെയാണ് നമ്മൾ എല്ലാം നടക്കേണ്ടത്.
അത്രയും കൂടുതൽ പണികൾ ആഡംബരമായിട്ട് നടക്കണ്ടെങ്കിൽ അത് ഇവിടെ നമ്മളെ ഈ ഭാഗത്താണ്. അപ്പോൾ നമ്മൾ എന്താ പറയാ, മിഷനറി ആയിക്കോട്ടെ, ടൂൾസ് ആയിക്കോട്ടെ, ഇവിടെ ജങ്കാറായിക്കോട്ടെ, ഇവിടെ എല്ലാം നടക്കണമെങ്കിൽ ഇപ്പൊ നമ്മൾ ഈ ഫ്ലൈ ഓവറിന്റെ ഈ ഭാഗത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ എന്താ പറയുക, നല്ല വണ്ടികളാണ്. വണ്ടികളായിരുന്നുണ്ടെങ്കിലേ എമ്മാരി വണ്ടികളറിയോ, അത്രയും തോനെ വണ്ടികളാണ്. ഏതായാലും അതിന്റെ ഇടയിൽ കൂടി ഒമ്പത്തോ അധികങ്ങളെ എന്താ അലാക്ക് അനക്കത്തെ നട ചങ്ങായി ഇവിടെ പണി എത്തല്ലേ? ആ അത് നമ്മളെ മറ്റേ ഇതുണ്ടല്ലോ, നമ്മളെ മിഷനറി അത് കൊണ്ടാൻ വേണ്ടിട്ട് വന്നതാണ്. പിന്നെ നമ്മളെ ഫ്ലൈ ഓവറിന്റെ ഇസടിക്ക് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അത് പൊടി തട്ടി മെഷീൻ വന്ന് നിങ്ങൾ അതാ പൊടി തട്ടണേ. ബഷീറാക്ക നിങ്ങൾ അറിഞ്ഞെങ്കിൽ നിങ്ങൾ വെട്ടിച്ചിറയുടെ ഈ പരിപാടികൾ മൊത്തം എല്ലാരും കൂടി വന്നിട്ട് ഈ പണികളൊക്കെ ചെയ്യണത്. നിങ്ങൾ വിചാരിച്ചതൊക്കെ ആരും ഇത് കണ്ടിട്ടില്ല കേട്ടില്ല എന്ന് പറയല്ലേ. ഇത് ഇന്ന് വന്നതുകൊണ്ട് കിട്ടുകയാണ്, നാളെ വരികയാണെങ്കിൽ ഉണ്ടല്ലേ ഈ പണി കിട്ടൂല മക്കളെ. ഇവിടുന്ന് ആണ്ട് അവിടുന്ന് ആണ്ട് നമ്മളെ റബ്ബറൈസ് റോഡ് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പൊ അത് കാണണമെങ്കിൽ അത് കണ്ടോളി. എന്തായാലും ഉഷാറാണ്. എല്ലാ പരിപാടികളും തകർത്ത രമണീയമായ കാഴ്ചകളിലേക്കാണ് നമ്മൾ ഇന്നത്തെ തേരോട്ടം. ഇവിടെ ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ കുറച്ച് അപ്പുറത്തേക്കൊന്ന് പോയേക്കാല. കണ്ടില്ല ഞങ്ങൾ പശയും കാര്യങ്ങളൊക്കെ വെച്ചത്. അപ്പൊ നമ്മൾ ഇവിടുന്ന് വെട്ടിച്ചിറാണ്ട് ആ മതിലത് നമ്മൾ എന്താ പറയാ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ മതിൽ വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ റബ്ബറൈസ് ചെയ്യാനുള്ള ഭാഗമാണ് നമ്മളെ ഡിവൈഡറിന്റെ അടിയിൽ കണ്ടെങ്കിൽ ഒരു 4 ഇഞ്ച് ഒരു പെയിന്റിങ് അടിക്കാത്ത ഒരു കട്ടിങ്, ഇപ്പുറത്ത് കണ്ടെങ്കിൽ ഒരു 4 ഇഞ്ച് പെയിന്റിങ് അടിക്കാത്ത കട്ടിങ്. ആ കനത്തിലാണ് നമ്മളെ റബ്ബറൈസ് റോഡ് അവസാനമായിട്ട് NH 66 Kerala ദേശീയപാത തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ 640 കിലോമീറ്റർ പോണതിന്റെ രൂപത്തിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്ന നമ്മളെ vettichira അങ്ങാടിയിൽ. കണ്ടങ്ങളെ അത് റെഡ് സ്റ്റോൺ പോണ കേരളത്തിന്റെ സ്വന്തം കല്ലുകൾ കണ്ടാ vettichira അങ്ങാടിയിൽ എത്ര പോരെ പോലീസുകാരെ പറ്റിച്ചിട്ടാവുക പോണെന്നൊക്കെ അറിയാം. പക്ഷെ പാവാണ്, കാവങ്ങളാണേലും ജീവിച്ചു പോട്ടെ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ അരുവ് കൂടി ഇങ്ങനെ പോയിട്ട് നമ്മൾ ഇതാ മുട്ടികൾ ഇതാ കട്ടുകൊണ്ട് പോകുന്നേ. അതൊന്നും കുഴപ്പമില്ല. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കടന്ന് നേരെ vettichira അങ്ങാടിക്ക് നമ്മൾ ഈ സൈഡ് കൂടി ഇങ്ങനെ പോയിട്ട് നമ്മൾ vettichira ഫ്ലൈ ഓവറിന്റെ മുകളിലേക്ക് കയറണ്ടേ. എന്തായാലും നേഴ്സറി കുട്ടിയിലൊക്കെ കിടന്നുറങ്ങണേ കണ്ടില്ലേ. നേഴ്സറി കുട്ടിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ ഒന്നാമത്തെ എന്താ പറയുക, നല്ല വെയിലാണ്. ആ വെയിൽ അവിടുന്ന് ഇങ്ങനെ ഉദിച്ചിട്ട് നല്ല ഫിൽഫുട്ട് തടിയുണ്ടെന്നോ തടിയുണ്ട്, വിൽഫുട്ടിന്റെ തടിയുണ്ടെന്ന്. ആർക്കുമാണ് ചെങ്ങായിമാരെ മരങ്ങളൊന്നും പേർക്ക് കാട്ടിലൊക്കെ ഒന്നും വെക്കൽ ശരിയല്ല എൻ്റെ ഒരു അഭിപ്രായത്തില്. അതിൻ്റെയൊക്കെ കാലം കവിഞ്ഞ് പോയി കൊഴിഞ്ഞ് പോയി. എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്താ ചെയ്യാ. അല്ലാ അസ്രാഹിലാടേരു കണ്ടില്ലേ കണ്ടങ്ങളെ ഇത് ഈ സംഭവം അവിടെ നമ്മളാണ് പേച്ചീന്ന്. അപ്പൊ നമ്മൾ ഇവിടുന്ന് ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ പോണത് NH 66 vettichira ഫ്ലൈ ഓവറിന്റെ മുകൾ കൂടി ഫസ്റ്റിലായിട്ട് വണ്ടികൾ കടന്നു പോണ ഭാഗമാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇവനാണെങ്കിൽ ആകെ പൊടി കൊണ്ട് ആറാട്ട് ചെയ്യണം. എന്തായാലും ഇവിടുന്ന് കട്ട് ചെയ്യണം. ഒന്നില്ല മക്കളെ, എന്താ ഇപ്പൊ NH 66 Vettichira അങ്ങാടി കൂടി ഇപ്പൊ നമ്മൾ കടന്നു പോണത് ഏതാ, നമ്മളെ ഫ്ലൈ ഓവറിന്റെ മുകളിൽ കൂടിയാണ്. അപ്പൊ മനസ്സിലാക്കിക്കോളി, NH 66 ഒരുപാട് ഫാസ്റ്റാണ് നമ്മളെ പരിപാടിന്ന്. പിന്നെ നമ്മളെ വാവ ഏകദേശം ഇന്ന് വൈകുന്നേരമൊക്കെ എത്തും തോന്നണേ. ഏതായാലും ഇൻഷാ അള്ളാ ബാവ വന്നിട്ട് നിങ്ങൾക്ക് കാണാ. കൂടെ പിറപ്പുകളാണേലും നമ്മൾ മറക്കാൻ പാടില്ലല്ലോ അല്ലേ? ഒരുപാട് നമ്മുടെ ഒപ്പം അന്നം തിന്ന് നടന്ന ചെക്കനാണ്. ഗൾഫ് പോയി തടിച്ച് സുന്ദരനായി കുട്ടപ്പനായി വന്നിക്കണെന്നൊക്കെ പറഞ്ഞു കേട്ടെ, വരുന്നൊക്കെ പറഞ്ഞിന്ന്. ഏതായാലും ഇൻഷാ അള്ളാ വന്നിട്ട് വേണം. അപ്പൊ കുറച്ച് വീടുകളൊക്കെ എടുത്തിട്ട് വേണം ഇവിടുന്ന് പോവാന്. ഇത് ഭയങ്കര എന്താ പറയാ, ഒരുപാട് കാലത്തിനൊടുവിലാണ് നമ്മളെ വെട്ടിച്ചിറ പുത്തൻതാണി വെട്ടിച്ചിറന്റെ എന്താ പറയാ നമ്മളെ തിരുനാവാ മറ്റേ കാടാമ്പുഴ ഭാഗത്തേക്ക് പോണ റോഡാണ് ആ കാണുന്നത്. കാടാമ്പുഴ ഭാഗത്തേക്ക് പോണ റോഡാണ് ആ കാണുന്നത്. അത് കണ്ടങ്ങളെ ആ അങ്ങാടിയിൽ കഴിഞ്ഞാൽ നമ്മളെ ഓട്ടോറിക്ഷ സുഹൃത്ത് സ്നേഹിതന്മാരൊക്കെ അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതിന്റെ നമ്മളെന്താ പറയുക, വെട്ടിച്ചിറ അങ്ങാടിന്റെ മുകളിൽ കൂടിയാണ് നമ്മളൊരു 9 മീറ്ററോളം ഹൈറ്റില് 12 മീറ്ററോളം ഹൈറ്റിലാണ് നമ്മള് ഈ റോഡ് യാത്ര ചെയ്യണത്. പച്ചക്കറി പച്ചക്കറിയേ 3 kg 10 റുപ്യ 100 റുപ്യ ക്യാരറ്റ് ഉള്ളിയാണ്. നിങ്ങളേ അവിടെ നിന്നിട്ട് കാര്യമായി കൊടുക്കാ വളാഞ്ചേരി ഭാഗത്തേക്ക് കൊടുക്കാൻ പോണതാണ്. അപ്പൊ നമ്മൾ കുറച്ചുകൂടെ പോയി നോക്കാട്ടോ. നമ്മൾ വൺ സൈഡ് മാത്രമേ നമുക്ക് വേണ്ടി തിരിച്ചു വിട്ടിട്ടുള്ളൂ, വൺ സൈഡ് മാത്രം. അത് കഴിഞ്ഞിട്ട് നമ്മളെ malappuram ജില്ലയുടെ പവർ ഫോഴ്സ് അറ്റോണി എന്ന് തന്നെ പറയാം. പവർഫുൾ എന്ന് തന്നെ പറഞ്ഞാല് അത്രയും പവർഫുൾ ആണെന്ന് വിചാരിക്കാം. എന്തോ malappuram ജില്ലയിൽ കായുള്ള വണ്ടിക്കാർ പോകുമ്പോള് കാറൊക്കെ പോകുമ്പോ ടോള് കൊടുക്കേണ്ട സ്ഥലം. ബൈക്കിന് പിന്നെ ഇതിന്മേ പെർമിഷൻ ഇല്ല, എനിക്കിതിമേ കയറാനും പറ്റില്ല, എനിക്ക് നല്ല അറിയാം. അതുകൊണ്ട് എനിക്ക് കായ് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എൻ്റെ അടുത്ത് സ്കൂട്ടി ഉള്ളു. അപ്പൊ സ്കൂട്ടി എന്തായാലും ഞാൻ ഇതിന്മേ കയറ്റൂല. അപ്പൊ പിന്നെ ഇതിന്മേ കയറിയിലേക്ക് എനിക്ക് പൈസയും കൊടുക്കണ്ട. കായുള്ളവരിൽ ഇതിങ്ങ പോവാൻ ടോള് കൊടുക്കേണ്ട malappuram ജില്ലയിലെ ഏറ്റവും വലിയ സ്ഥലമാണ് നമ്മളെ വെട്ടിച്ചിറ കരിപ്പോളിന്റെ ഇടയിലുള്ള നമ്മളെ ടോൾ പ്ലാസയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ടോൾ പ്ലാസയുടെ ഈ ഭാഗത്ത് പറഞ്ഞാൽ നമുക്ക് എന്താ പറയാ, നമുക്ക് എല്ലാ വണ്ടികളും ഇതിനുള്ളിൽ കൂടി കടന്ന് തരിപ്പണമായിട്ട് ഇതിനുള്ളിൽ കയറിയിട്ട് വേണം പൈസ കൊടുക്കണം. പൈസ കൊടുത്തിട്ട് ഇവിടെ ഒരുപാട് എന്തൊക്കെ കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണ. ഇതുപോലെ ഒരു തൂണാളില്ലേ, ടോൾ പാസിന്റെ അവിടെ നമ്മൾ ഒരുപാട് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ കമ്മിറ്റി ഇവിടെ പണിക്കാർക്കൊക്കെ ഫ്രീ ആയിട്ട് നിൽക്കാനുള്ള എല്ലാ സംഭവം ഇതൊക്കെയാണ്. 1 2 3 4 സൈഡിലുണ്ട്. ആ സൈഡിൽ മൂന്നെണ്ണം ഏഴെണ്ണാണ്. അപ്പോൾ ഒന്ന് ചിലപ്പോൾ എനിക്ക് തോന്നി ഈ ആംബുലൻസും ഇതിനൊക്കെ പോവാനുള്ള ഫ്രീ ആയിട്ട് ഇടുന്നതാണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇവിടെയൊക്കെ വളരെ ഉഷാറാണ്. ഇതൊക്കെ നമ്മളെ ഫൈനലായിട്ട് നമ്മൾ NH 66 use ചെയ്ത അതേ ഷീറ്റാണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ യൂസ് ചെയ്തിട്ട്. പക്ഷേ ഈ കമ്പിതാ റെയിൽപ്പാളം ഇതൊരു ഒന്നൊന്നര മുതലാട്ടാ. ഇത്രയും വലിയ കനുള്ള റെയിൽപ്പാളൊക്കെ മാനേക്കാറല്ലേ. അപ്പൊ ഇത് തുരുമ്പുടിക്കൂല, തുരുമ്പുടിക്കുന്ന പരിപാടി ഒന്നും ഉണ്ടാവില്ല. ഇത്രയും വലിയ കമ്പി നമ്മൾ എന്താ ഇത് കോൺക്രീറ്റിലാവും ഫിറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്നാലും തുരുമ്പും കാര്യങ്ങളൊക്കെ KNRന്റെ ചെമ്പൊക്കെ പോണ കണ്ടില്ല? ചെമ്പൊക്കെ വല്ലാത്ത പോക്കാണല്ലോ പോണത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഇവിടെ വിശേഷം മക്കളെ. പിന്നെ നമ്മൾ ഫ്ലാറ്റ് അപ്പാർട്ട്മെന്റ് അതാണ് 3 നില ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ ചേട്ടങ്ങളെ.